ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മത്സ്യകൃഷിയെപ്പറ്റി ഞാൻ നിരവധി വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് കുറേ ആളുകളൊക്കെ കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിസ്റ്റംസ് ഉണ്ട് മത്സ്യകൃഷി ചെയ്യാൻ. ബേസിക് മുതൽ ഓരോരോ സിസ്റ്റങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ആ ഡിഫറെൻറ്റ് സിസ്റ്റങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ള സിസ്റ്റങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് മത്സ്യകൃഷി ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, ആദ്യം നിങ്ങൾ നോർമൽ രീതിയിൽ മത്സ്യങ്ങൾ വളർത്തി പരിശീലിക്കണം. അതിനുശേഷം ഓരോ ഡിഫറെൻറ്റ് സിസ്റ്റത്തിലേക്ക് പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം അറിയേണ്ടത് മത്സ്യം എങ്ങനെ വളർത്തണമെന്നാണ്, മത്സ്യകൃഷി എങ്ങനെ ചെയ്യണം എന്ന് നോർമൽ മത്സ്യത്തിനെ കുറിച്ച് പഠിക്കുക, മത്സ്യത്തിൻ്റെ ക്യാരക്ടറിനെ പറ്റി പഠിക്കുക, അതിൻ്റെ ഫീഡിങ് ടെക്നിക്സ് എങ്ങനെയാണ്, പിന്നെ എന്താണ് അതിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ വേറൊരു സിസ്റ്റത്തിലേക്ക് പോവുക, അത് വേറൊരു സിസ്റ്റം ഉപയോഗിച്ച് അതിനെങ്ങനെ ചെയ്യാമെന്ന് മനസ്സിലാക്കുക. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ആദ്യം തന്നെ വലിയൊരു സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ മത്സ്യത്തെപ്പറ്റിയും പഠിക്കണം, സിസ്റ്റത്തെ പറ്റിയും പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആയി ആയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ മത്സ്യത്തിനെ പറ്റി പഠിക്കാൻ തന്നെ കുറേ സമയം വേണം, അതേപോലെ സിസ്റ്റത്തിനെ പറ്റി പഠിക്കാനും കുറേ സമയം വേണം. അപ്പോൾ ആ സിസ്റ്റമൊക്കെ മനസ്സിലാക്കി വരണമെങ്കിൽ കുറച്ച് കാലതാമസം പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നോർമലി മത്സ്യത്തിനെ വളർത്തി നിങ്ങളൊന്ന് വെള്ള വെള്ളത്തിൻ്റെയൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിൽ നോർമൽ ലെവലിൽ വലിയ സിസ്റ്റം വലിയ സിസ്റ്റം ഒന്നും ഉപയോഗിക്കാതെ നോർമൽ ലെവലിൽ കുറച്ച് മത്സ്യത്തെ വളർത്തി പരിശീലിക്കുക. അതിനുശേഷം എന്താ പറയേണ്ടത്, ഈ പറഞ്ഞ പോലെയുള്ള സിസ്റ്റങ്ങളൊക്കെ അഡോപ്റ്റ് ചെയ്തിട്ട് നോക്കുക. ഇനി പലരും ചോദിച്ചിട്ടുണ്ട് ഈ അക്വാപോണിക്സും ഹൈഡ്രോപോണിക്സും തമ്മിൽ എങ്ങനെയാണ് ഒരു ഡിഫറൻസ്, അത് അതിൽ ഈ പറഞ്ഞ പോലെ തൈകളൊക്കെ നടുന്നത്, പച്ചക്കറി തൈകളൊക്കെ നടുന്നത് അതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി നമുക്ക് അക്വാപോണിക്സിൽ ചെടികളൊക്കെ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോ ബെഡിലാണ് ഗ്രോ ബെഡിലാണ് എല്ലാ ചെടികളും പിന്നെ നടുന്നത്. ഹൈഡ്രോപോണിക്സിലാണെങ്കിൽ പിന്നെ ചെടികളൊക്കെ നടുന്നത് വെള്ള വെള്ളത്തിൽ തന്നെ ഫ്ലോട്ട് ചെയ്തിട്ടാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് മണ്ണിൽ നടുകയോ സോയിൽലെസ് ആണത്, വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്തിട്ടാണ് എല്ലാ ചെടികളും ഉണ്ടാവുക. അതിന് നമുക്ക് ഫ്ലോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി നിരവധി മാർഗ്ഗങ്ങളുണ്ട്. ഈവൻ തെർമോക്കോളിൽ ചെറിയ ഹോളാക്കിയിട്ട് അതിലത്തേക്ക് വേണമെങ്കിൽ ചെടികൾ ഇറക്കി കൊടുക്കാം. ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ അതിൻ്റെ വേരുകൾ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളത്തിലുള്ള പിന്നെ ന്യൂട്രിയൻസ് ആണ് അത് വലിച്ചെടുക്കുക, ചെടികൾ വലിച്ചെടുക്കുക. എപ്പോഴും വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്തിട്ടായിരിക്കും ചെടികളെല്ലാം ഉണ്ടാവുക. നമുക്ക് എല്ലാ പച്ചക്കറികളും അങ്ങനെ ചെയ്യാനും പറ്റും. ആ ഡിഫറെൻറ്റ് ടൈപ്സിൽ അത് അതന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്, അതിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിന് വേണ്ട വളങ്ങളെല്ലാം ന്യൂട്രിയൻസ് നമ്മൾ വെള്ളത്തിലാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ നിന്നാണ് ഇതിലേക്കൊക്കെ കിട്ടുക. അത് ഹൈഡ്രോപോണിക്സിൽ അങ്ങനെയാണ് ചെയ്യുക. അക്വാപോണിക്സിൽ വെച്ചാൽ നമ്മൾ സോയിലിലേക്ക്, സോയിലിന് വരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഗ്രോ ബെഡ് ബേബി മെറ്റലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബേബി മെറ്റലിലേക്കാണ് ചെടികളൊക്കെ നട്ടു കൊടുക്കുക. അപ്പോൾ അതിലൊരു സോയിൽ സോയിലിൻ്റെ ഒരു ടച്ച് അതിനകത്ത് വരുന്നുണ്ട്. മറ്റേതിലാണെന്നുണ്ടെങ്കിൽ പിന്നെ തികച്ചും വെള്ളത്തിലാണ്, ഫുള്ളി വെള്ളത്തിൽ ഫ്ലോട്ടിംഗ് ടൈപ്പായിട്ടാണ് എല്ലാ ചെടികളും ഉണ്ടാവുക. ഇതാണ് ഒരു ഡിഫറൻസ്. അത് മുമ്പ് വീഡിയോസിലൊക്കെ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇത് രണ്ടിലും തൈകൾ നടുന്നതിൻ്റെ ഡിഫറൻസ് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സംശയങ്ങൾ ചോദിക്കണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം ഞാൻ ആക്ച്വലി ഫുൾ പഠിച്ച ആളൊന്നുമല്ല, എന്താ പറയുക, ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ട്. അനുഭവം ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പിന്നെ എന്താണ് പഠിച്ചതെന്നൊന്നും പറയുന്നില്ല. ഞാൻ ഇന്നും പുതിയ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ വീഡിയോസിൻ്റെ അവസാനം പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ചാളൊക്കെ എനിക്കിങ്ങനെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു എനിക്ക് ചോദിക്കാൻ നാണക്കേടാണ് എന്ന്, ആളുകൾ എന്ത് വിചാരിക്കുമെന്നൊക്കെയാണ് ചിലവർ പറയുന്നത്. ചിലവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ നാണക്കേടായിട്ട് ചോദിക്കാതിരിക്കേണ്ട കാര്യമോ അങ്ങനെയൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് എല്ലാം ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഞാനും നിങ്ങളൊക്കെ എല്ലാവരും പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സംശയങ്ങൾ. ഇപ്പോൾ സംശയം ചോദിക്കുന്നതുകൊണ്ട് അത് വിഡ്ഢിത്തായി പോകും, അത് ഫൂളിഷ്നെസ് ആയി പോകും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ചോദിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം. ഇപ്പം എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരും, എനിക്കറിയാത്ത ഞാൻ അറിയുന്ന ആളുകളോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ റെഫർ ചെയ്തിട്ടോ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ വീഡിയോ നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇതിൽ മത്സ്യകൃഷി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ട് ആ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ഇതിനകത്ത് ഈ വീഡിയോക്ക് താഴെ എഴുതുക. ഇങ്ങനെ കമൻറ്റ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മാക്സിമം എല്ലാ കമൻറ്റിനും ആൻസർ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ഇതുവരെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ കുറേ ആളുകൾക്ക് ചോദിച്ചിട്ടുണ്ട് സംശയം. ഇനിയിപ്പോൾ ജനറലായിട്ട് പുതിയതായിട്ട് വരുന്നവരും അതേപോലെ പിന്നെ മത്സ്യകൃഷി ചെയ്യുന്നവരും നിങ്ങൾക്കുള്ള പ്രോബ്ലംസും പിന്നെ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഇപ്പോൾ ടോപ്പ് ടു ബോട്ടം, അതായത് സ്റ്റാർട്ടിങ് വെള്ളത്തിൻ്റെ ടെസ്റ്റിങ് മുതൽ ഫൈനലി നമ്മൾ മത്സ്യം എന്താ പറയുക വിൽപ്പനയ്ക്ക് റെഡിയാവുന്ന വരെയുള്ള ഒരു ടൈമിന് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ എന്തായാലും നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ എന്തൊക്കെ സംശയമാണുള്ളത് ആ സംശയങ്ങളൊക്കെ ഈ വീഡിയോക്ക് കമൻറ്റായി ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാത്തിനും ആൻസർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, പേഴ്സണലായിട്ട് എന്തെങ്കിലും ട്രെയിനിങ്സോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ പറയുക. പിന്നെ എന്തായാലും നിങ്ങളെ സംശയങ്ങളൊക്കെ ഈ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങളെ സംശയങ്ങളൊക്കെ ഏകദേശം ക്ലിയർ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ കുറേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലും ചിലവർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം കുറേ ആൾ പറയുന്നുണ്ട് ആ ഒരു സംശയമുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും കുറേ ആളുകൾ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് ഈ മനസ്സിൽ കുറേ സംശയങ്ങളൊക്കെ ഇങ്ങനെ അടക്കി വെച്ചിട്ട് എങ്ങനെ ചോദിക്കുക, എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ചോദിക്കാം, ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ പബ്ലിക്കായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത്, കമൻറ്റായിട്ട് ചോദിക്കുന്ന സമയത്ത് ഇത് മനസ്സിൽ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാവും കുറേ ഈ ചോദ്യങ്ങളൊക്കെ. അവർ ചിലപ്പോൾ ചോദിക്കൂല, ചിലവർ കമൻറ്റ് ചെയ്യാനൊക്കെ മടിച്ച് നിൽക്കുന്നുണ്ടാവും എങ്ങനെയാണ് അത് ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒക്കെ ഗുണമാവും. എന്താ വെച്ചാൽ ചിലർ വിചാരിക്കും ആ ഓക്കെ ഈ ചോദ്യം ഞാനും ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോദ്യം ചോദിക്കാനൊരു ബ്രില്യൻസി വേണം, നല്ലൊരു ബുദ്ധി വേണം, ബുദ്ധിയും കാര്യങ്ങളൊക്കെ അതിനും ആവശ്യമുണ്ട്. ചോദ്യം ചോദിക്കാനും വേണം കഴിവ്, ഉത്തരം പറയാൻ മാത്രമല്ല ബുദ്ധി വേണ്ട, ചോദ്യം ചോദിക്കാനും ബുദ്ധി വേണം. അപ്പം നിങ്ങൾ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള കഴിവുണ്ടെന്ന് എൻ്റെ വിശ്വാസം. അപ്പം പിന്നെ എന്താ പറയുക, അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സംശയങ്ങളുണ്ടോ, ഈവൻ എന്തായിക്കോട്ടെ അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ പറഞ്ഞ പോലെ ഞാനും ഇത്രയും പെർഫെക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, നമ്മളും കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ആ സംശയങ്ങൾ എന്തൊക്കെയുണ്ട് ആ സംശയങ്ങളൊക്കെ ചോദിക്കൂ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം അതിനൊക്കെ ഞാൻ മാക്സിമം ആൻസർ ചെയ്യാൻ ശ്രമിക്കാം.
ഇനി നിങ്ങൾക്ക് ഏത് ലെവലിലാണ് അത് അതിൻ്റെ ആൻസർ വേണ്ടതെന്നും കൂടെ നിങ്ങൾ പറയുക. അപ്പം ഇപ്പോൾ തുടക്കക്കാർക്കുണ്ട്, എക്സ്പേർട്ട് കുറച്ച് ഇതിൽ പരിചയമുള്ളവരുണ്ടാവും. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ആൾക്കാരാണ് പിന്നെ വ്യൂവേഴ്സായിട്ടുള്ളത്. ഇപ്പം കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നുള്ള വ്യൂവേഴ്സാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. പിന്നെയുള്ളത് യു എ നിന്നുള്ളവരാണ്. അപ്പം എന്തെങ്കിലും എന്താ എന്തായാലും ചെയ്ത് പരിചയമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, ഫ്രഷേഴ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. ഫ്രഷേഴ്സിനാണ് ഭയങ്കര ടെൻഷനും ചോദിക്കാൻ മടിയൊക്കെ ഉണ്ടാവുക. എന്താ വെച്ചാൽ തെറ്റിപ്പോകുമെന്ന് വെച്ചാൽ അങ്ങനെ തെറ്റിപ്പോയ പ്രശ്നമൊന്നുമില്ല, ഇതങ്ങനെയുള്ള വലിയ പ്രോബ്ലമുള്ള കാര്യമൊന്നുമല്ല. തുടക്കക്കാർക്ക് അങ്ങനെയുള്ള പല സംശയങ്ങളും ഉണ്ടാവും. എന്തായാലും നിങ്ങൾ സംശയങ്ങളൊക്കെ ചോദിക്കുക. ചോദിച്ചിട്ട് എന്താ പറയുക, എല്ലാ എല്ലാ സംശയങ്ങളും കമൻറ്റായിട്ട് ചോദിക്കുക. ഞാൻ മാക്സിമം ആൻസർ ചെയ്യാൻ ശ്രമിക്കും. എന്നാലും അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. എന്താ വെച്ചാൽ ഇത്രയും വീഡിയോ ചെയ്തിട്ടും കുറേ സംശയങ്ങൾ കുറേ ആൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ മാറ്റണം ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, വേറെ ഒന്നിനും ഈ വീഡിയോ ഉപയോഗിക്കേണ്ട. ആ നിങ്ങളെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രമാവട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, നിങ്ങളെ സംശയങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഇന്ന് ഞാൻ വിട പറയുന്നു. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. Thank you, thank you, bye.